എങ്ങനെ പഠനം എളുപ്പമാക്കാം? എങ്ങനെ നാം പഠിച്ച കാര്യങ്ങൾ മറക്കാതിരിക്കാം? നാം പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാൻ ഏറ്റവും നല്ല രീതി എങ്ങനെ നമുക്ക് പഠിക്കാം? ഒരു കാര്യം പഠിക്കാനും ഓർമ്മിക്കാനുമുള്ള ഏറ്റവും നല്ല വഴികളെക്കുറിച്ച് ഒരു പഠനമുണ്ട്. അതനുസരിച്ച് താഴെ പറയുന്ന രീതികൾ അവലംബമാക്കിയാൽ നമുക്ക് പഠിച്ച കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ കഴിയും. പഠിച്ചതിൻ്റെ എത്രമാത്രം ഓർമ്മയിൽ തങ്ങി നിൽക്കും എന്ന് മനസ്സിലാക്കാം. എങ്ങനെ പഠിക്കണം എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇത്. നാം ഒരു കാര്യം വായിച്ചു പഠിക്കുമ്പോൾ വായിച്ചതിൻ്റെ പത്ത് ശതമാനമാണ് നമ്മുടെ മെമ്മറിയിൽ നിൽക്കുക. അതേ കാര്യം തന്നെ നാം കേട്ടു പഠിക്കുകയാണെങ്കിൽ ആ കാര്യത്തിൻ്റെ ഇരുപത് ശതമാനവും നമ്മുടെ മെമ്മറിയിൽ നിൽക്കുന്നു. എന്നാൽ ഇതേ കാര്യം നാം കാണുകയാണ് എങ്കിൽ മുപ്പത് ശതമാനമാണ് നമ്മുടെ മെമ്മറിയിൽ നിൽക്കുക. ഇതേ കാര്യം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എങ്കിൽ അൻപത് ശതമാനം വരെ നമ്മുടെ മെമ്മറിയിൽ ആ കാര്യം സ്റ്റോർ ചെയ്ത് നിൽക്കുന്നതാണ്. എന്നാൽ ഇതേ കാര്യം തന്നെ നാം മറ്റൊരാളെ പഠിപ്പിക്കാൻ വേണ്ടി പഠിച്ചാൽ ഇതേ കാര്യത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും നമ്മുടെ മെമ്മറിയിൽ നിൽക്കും. ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്. മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടി എന്ന മനോഭാവത്തോടെ പഠിച്ചാൽ പെട്ടെന്ന് കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കും. അതൊരിക്കലും മറന്നു പോവുകയുമില്ല. നാം പഠിക്കുന്ന ഒരു കാര്യം, നാം വായിക്കുന്ന ഒരു കാര്യം, അത് മൂന്നാമതൊരാളെ പഠിപ്പിക്കാൻ വേണ്ടി മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി നാം ഒരു കാര്യം വായിക്കുമ്പോഴോ നാം ഒരു കാര്യം പഠിപ്പിക്കുമ്പോഴും അത് നമ്മുടെ തലച്ചോറിൽ തൊണ്ണൂറ് ശതമാനവും അത് നിൽക്കും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം മറന്നു പോവാതിരിക്കാനും എപ്പോഴും ഓർമ്മയിൽ നിൽക്കാനും ഏറ്റവും ഫലപ്രദമായ രീതി ആ കാര്യം വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും ഇത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി നാം പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ നാം പരിശ്രമിച്ചാൽ തൊണ്ണൂറ് ശതമാനവും അത് നമ്മുടെ മെമ്മറിയിൽ നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് റിവിഷൻ ടെക്നിക്സ് നാം ഉപയോഗപ്പെടുത്തണം. ആ നാം പഠിച്ചു കഴിഞ്ഞ കാര്യത്തിലൂടെ വളരെ വേഗത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ഫാസ്റ്റ് റിവിഷൻ ടെക്സിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതും കൂടി ചെയ്യുകയാണ് എങ്കിൽ നാം പഠിച്ച ഒരു കാര്യം ഒരിക്കലും മറന്നു പോവുകയില്ല, എപ്പോഴും ഓർമ്മയിൽ നിൽക്കും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഫാസ്റ്റ് റിവിഷൻ ടെക്നിക്സിലൂടെ നാം പഠിച്ച ഒരു കാര്യത്തിൽ ആ മാറ്ററിലൂടെ വളരെ പെട്ടെന്നുള്ള ഒരു യാത്ര നാം ചെയ്യുക.